നമുക്കറിയാം, ദുബായിലുള്ള ഒട്ടുമിക്ക ആളുകളും ട്രാവലിംഗിനായി ഉപയോഗപ്പെടുത്തുന്ന ഒന്നാണ് Dubai Taxi, അല്ലേ? നിങ്ങൾ എപ്പോഴെങ്കിലും ദുബായ് ടാക്സിയിൽ എന്തെങ്കിലും മറന്നു വെച്ച് പോയിട്ടുണ്ടോ? Don't worry, you are not alone. തീർച്ചയായും ദുബായ് ടാക്സികളിൽ യാത്രക്കാർ സാധനങ്ങൾ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ മറന്നു വെച്ച് പോകുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. മൊബൈൽ ഫോൺ, സൺഗ്ലാസസ്, മില്യൺസ് വിലമതിക്കുന്ന ഡയമണ്ട്സ് ഉൾപ്പെടെ കസ്റ്റമേഴ്സിന് തിരികെ നൽകി ദുബായ് ടാക്സി ഡ്രൈവേഴ്സ് അവരുടെ സത്യസന്ധത പല തവണകളിലായി തെളിയിച്ചിട്ടുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്, അല്ലെ? എങ്കിൽ പോലും നഷ്ടപ്പെട്ട ഇനത്തെ നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുവാനായി ഈ പറയുന്ന സ്റ്റെപ്സുകൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, ദുബായ് പോലീസിന്റെ ആപ്പ് ഓർ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ സർട്ടിഫിക്കറ്റ് സർവീസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. Then select lost item certificate. നിർദ്ദേശിച്ച പ്രകാരമുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുക. അടുത്തതായി സർവീസ് ചാനലിൽ ക്ലിക്ക് ചെയ്യുക. ആഫ്റ്റർ നിങ്ങൾക്കൊരു റെഫറൻസ് നമ്പർ ലഭിക്കും. ഈ റെഫറൻസ് നമ്പർ നിങ്ങളുടെ റിസൾട്ടിന്റെ കറന്റ് സ്റ്റാറ്റസ് അറിയാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൽ വിസിറ്റ് വിസയിലുള്ളവർക്കും വിസയിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രവാസികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പ്രവാസി വാർത്തയുടെ പേജ് ഫോളോ ചെയ്യുക.